നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷൻ പദ്ധതിക്ക് കീഴിൽ കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ചെറിയമുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സ്കൂളിനായി ഏഴ് കോടി രൂപ ചെലവിട്ട് സിന്തറ്റിക് ട്രാക്കും ടർഫും നിർമ്മിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ശിലാഫലക അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു.
ചെറിയമുണ്ടം പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി നാനൂറ്റി ഇരുപത് ദശാംശം ആറ് ഏഴ് കോടി രൂപയാണ് ചെലവഴിച്ചതെന്നും പഞ്ചായത്തിലെ Banglamkunnu Meeshappadi road B M and B C ചെയ്ത് ഗതാഗതയോഗ്യമാക്കാൻ അഞ്ചു കോടി രൂപയോളം ചെലവഴിക്കുന്നുണ്ട്. നിർമ്മാണം ഡിസംബറിൽ പൂർത്തിയാകും. ചെറിയമുണ്ടം ഹെൽത്ത് സെന്ററിന് രണ്ട് കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തി. ചെറിയമുണ്ടം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനായി ഒരു കോടി രൂപയും ഹോമിയോ ആശുപത്രിക്കായി അൻപത് ലക്ഷം രൂപയും ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിനായി ഒരു കോടി രൂപയും വകയിരുത്തുന്നതിനോടൊപ്പം ചെറിയമുണ്ടം പൊന്മുണ്ടം പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി മുപ്പത്തിയഞ്ച് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ മണ്ഡലത്തിൽ നാലര കോടി രൂപ ചെലവിൽ താനൂർ ഫിഷറീസ് സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കും. നൂറ് കോടിയോളം രൂപ ചെലവഴിച്ച് അതിവിപുലമായ ആശുപത്രിയുടെ നിർമ്മാണവും താനൂരിൽ നടക്കുന്നുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വി അബ്ദുറഹ്മാൻ അവർ നിർവഹിക്കുന്നു.
ആയിരത്തി ഇരുന്നൂറ് ഓളം കുട്ടികൾ പഠിക്കുന്നു എന്നുള്ളതാണ്. പത്ത് ഡിവിഷനുകളും ഇരുന്നൂറ്റി എൺപത്തിനാല് ഹൈസ്കൂൾ വിഭാഗവും തൊള്ളായിരം കുട്ടികളുള്ള ഹയർ സെക്കൻഡറി വിഭാഗവുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വിശാലമായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഗ്രൗണ്ട് അടക്കമുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. N S S, J R C തുടങ്ങിയുള്ള സന്നദ്ധ സേവനങ്ങളുടെ സംവിധാനവും നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഈ വിദ്യാലയത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു സിന്തറ്റിക് ട്രാക്കും, ഇപ്പോൾ നമ്മുടെ ചെറിയമുണ്ടം ഹൈസ്കൂളിൽ ഏറ്റവും നല്ലൊരു സിന്തറ്റിക് ട്രാക്കും ടർഫും നിർമ്മിക്കുന്നതിന് വേണ്ടി ഏഴ് കോടി രൂപയുടെ ഒരു പ്രപ്പോസൽ കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട Banglamkunnu Meeshappadi road B M and B C ചെയ്ത് നവീകരിക്കുന്നതിന് അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ നമ്മൾ അനുവദിച്ചു. അതിൻ്റെ എ എസ് കിട്ടിയിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഇനി ടി എസ് കൂടി ലഭിച്ചാൽ നമുക്കത് ടെൻഡർ ചെയ്യാൻ കഴിയും. അപ്പോൾ മഴക്കാലം കഴിയുന്നതോടുകൂടി അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കാൻ കഴിയും.
എനിക്ക് തോന്നുന്നു ഡിസംബറോട് കൂടി തന്നെ ഏഹ്, പൂർണ്ണമായും ആ റോഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സജ്ജമാകും.
മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം വകയിരുത്തിയാണ് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നത്. ഹൈസ്കൂളിനായി മൂന്ന് നിലകളിൽ ആധുനിക രീതിയിലുള്ള ക്ലാസ് റൂമുകളും സ്റ്റാഫ് റൂമുകളും ലാബുമടക്കം പതിനെട്ട് റൂമുകൾ അടങ്ങുന്നതാണ് പുതിയ കെട്ടിടം. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ചാലക്കൽ അബ്ദുസലാം സ്വാഗതം ആശംസിച്ചു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരി, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് vice president T P Nasar, P T A president Abdul Rasheed, vice president Prabhakaran, school headmaster G S Biju, senior assistant Isaac M Varghese, school principal T L Smitha, കൂടാതെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirur.